ഞാനൊരു നേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ O E T prepare ചെയ്യുമായിരുന്നു. പത്ത് പ്രാവശ്യം ഞാൻ O E T എഴുതി ഫെയിലാവുകയും നിസ്സാര മാർക്കുകൾക്കാണ് ഫെയിലായിക്കൊണ്ടിരുന്നത്. പത്ത് പ്രാവശ്യം ഞാൻ എഴുതി ഫെയിലായി. അത് കഴിഞ്ഞ് ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഹോസ്റ്റലിൽ വന്ന് നെക്സ്റ്റ് ഒ ഇ ടി എഴുതാമെന്നുള്ള പ്ലാനോട് കൂടിയാണ് റിസൈൻ ചെയ്യുന്നത്. ഹോസ്റ്റലിൽ വന്ന് ഞാൻ എൻ്റെ റൂമിൽ കയറുമ്പോൾ തന്നെ കാണുന്നത് എല്ലാവർക്കും കൃപാസന മാതാവെന്ന് പറയാനേ ഉണ്ടായിരുന്നുള്ളൂ. റൂമിൽ വലിയ കൃപാസന മാതാവിൻ്റെ ഒരു പിക്ചറുണ്ടായിരുന്നു. റൂമിലുള്ളവരെല്ലാവരും കൃപാസനത്തെ പറ്റി ഭയങ്കരമായിട്ട് പറയുന്നു, അവർക്ക് കിട്ടിയ ഓരോരോ അനുഭവങ്ങൾ പറയുന്നു. ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഒരു ചേച്ചി പറഞ്ഞാണ് ഞാൻ ആദ്യമായിട്ട് സെപ്റ്റംബറിൽ ഇവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ ഒ ഇ ടിക്ക് രണ്ട് ഡേറ്റ് കൂടി എടുത്തു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ രണ്ട് തവണ ഇനി എഴുതത്തുള്ളൂ, ഇനി ഞാൻ എഴുതത്തില്ല. കാരണം ഞാൻ ജോലി ചെയ്തിരുന്ന പൈസ മൊത്തം ഞാൻ എക്സാം എഴുതി തന്നെ തീർക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അപ്പം ഞാൻ തീരുമാനിച്ചിരുന്നു രണ്ട് തവണയും കൂടെ എഴുതിയിട്ട് ഞാൻ നിർത്തും, ഇനി എഴുതത്തില്ലെന്ന്. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ ഇവിടെ വന്ന ശേഷം ഞാൻ പോയി രണ്ട് ഡേറ്റ് എടുക്കുകയും ഒക്ടോബറിൽ ഞാൻ എക്സാം എഴുതുകയും ചെയ്തു. ഒക്ടോബർ ഇരുപത്തെട്ട് ഇവിടുത്തെ ജപമാല റാലിക്ക് വന്നായിരുന്നു. വന്ന് ഞാൻ ഈ നിയോഗം വെച്ച് തന്നെയാണ് പ്രാർത്ഥിച്ചത്. മുപ്പത്തൊന്നാം തീയതി ഞങ്ങളുടെ റിസൾട്ട് വന്നു. അതിനും ഒരു മാർക്കിന് ഞാൻ വീണ്ടും ലിസണിങ് എന്ന മൊഡ്യൂളിന് ഫെയിലായി. അപ്പോൾ വീണ്ടും ഭയങ്കര വിഷമമായെങ്കിലും ഒരു ഡേറ്റും കൂടി എടുത്തിട്ടുണ്ട്, മാതാവിനെ രക്ഷിക്കും എന്നുള്ളൊരൊറ്റ ബലത്തിൽ ഞാൻ വീണ്ടും പോയി എഴുതി. അപ്പം ഞാൻ കുറേ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഉടമ്പടി വസ്തുക്കൾ, നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒരുപാട് പിള്ളേർ പോയി എക്സാം എഴുതുന്നു, അവർ പാസ്സാവുന്നതും. അങ്ങനെ ഞാൻ ഇവിടെ അച്ഛനെ വന്ന് കണ്ടു നവംബറിൽ എക്സാമിന് മുന്നേ. അച്ഛൻ ഇവിടുന്ന് തന്ന കാശുരൂപവും ഉടമ്പടി ഉപ്പും ഞാൻ എക്സാം ഹാളിൽ കൊണ്ടുപോയിരുന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ എഴുതത്തില്ല, ഇനി ഒരു എക്സാം എനിക്കില്ല, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ് എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ എഴുതിയത്. എനിക്ക് നല്ല ടഫായിരുന്നു എക്സാം, പ്രത്യേകിച്ച് ലിസണിങ് ഭയങ്കര പാടായിരുന്നു. എക്സാം കഴിഞ്ഞു. നവംബർ ഇരുപത്തി ഒമ്പതിന് എൻ്റെ റിസൾട്ട് വന്നു. ഇതുവരെ എനിക്ക് കിട്ടാണ്ടിരുന്ന ഒരു മൊഡ്യൂളായിരുന്നു ലിസണിങ്. റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും അധികം മാർക്ക് കിട്ടിയതും ലിസണിങ് എന്ന മൊഡ്യൂളിനായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു എൻ്റെ റിസൾട്ട് വന്നത്. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. അതുപോലെ എൻ്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു അത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ നല്ല രീതിയിൽ നടക്കണം എന്നുള്ളത്. ഏറ്റവും നന്നായിട്ട് തന്നെ അത് നടക്കാൻ നടത്തി തന്നു മാതാവ്. അതുപോലെ അടുത്ത ആഴ്ച ഞാൻ അയർലൻഡിന് പോവുകയാണ്. ഈ പേപ്പർ വർക്കിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഡി എൽ കിട്ടാനൊരു ഇച്ചിരി താമസം വന്നിരുന്നു. ഒരു പേപ്പറിലൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നിരുന്നു. അവരൊരു മെയിൽ ചെയ്തിരുന്നു. സാധാരണഗതിയിൽ അങ്ങനെ വന്നാൽ ഒരുപാട് ഒരു ഒത്തിരി താമസം എടുക്കും പിന്നെ നമുക്ക് അവർ റിപ്ലൈ തരാൻ. പക്ഷേ എനിക്ക് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഡി എൽ കിട്ടി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
പിന്നെ പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിൽ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഞങ്ങളൊരു ടീമായിട്ട് തന്നെ കുറേ അനാഥാലയങ്ങൾ പോവുകയും അതുപോലെ സാമ്പത്തികമായിട്ട് ഒട്ടുമില്ലാത്ത കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾ ടീമിലുള്ളവർ തന്നെ പൈസ ഇട്ട് അവരെ സഹായിക്കുകയും അതുപോലെ അനാഥാലയങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഞങ്ങൾ വിളിച്ചന്വേഷിക്കുകയും ഞങ്ങളാൽ കഴിയുന്ന വിധം ഞങ്ങൾക്ക് അവരെ സഹായിക്കാനും സാധിച്ചു. പിന്നെ വ്യക്തി ജീവിതത്തിൽ കുമ്പസാരം വർഷത്തിലൊരു രണ്ടോ മൂന്നോ തവണയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത ശേഷം രണ്ടാഴ്ച കൂടുമ്പോൾ എത്രയൊക്കെ തിരക്കാണെങ്കിലും ഞങ്ങളെല്ലാവരും പോയി കുമ്പസാരിക്കാനൊരു സമയം കണ്ടെത്തിയിരുന്നു. അതുപോലെ മാക്സിമം കുർബാന കാണാൻ എല്ലാ ദിവസവും കാണാൻ പറ്റുന്ന പോലെ ഞങ്ങൾ പോവുമായിരുന്നു. പിന്നെ ഡെയിലി പ്രെയർ ചെല്ലുക, ബൈബിള് കംപ്ലീറ്റ് ആയിട്ട് വായിച്ച് തീർത്തത് ഈ ഉടമ്പടിയിൽ ഇരിക്കുമ്പോഴായിരുന്നു ആദ്യമായിട്ട് ബൈബിള് തുടക്കം മുതൽ അവസാനം വരെ വായിച്ച് തീർക്കുന്നത്. പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ അമ്മ മാതാവും തിരുക്കുമാരനും സഹായിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.